നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് പ്രപഞ്ചശക്തി നൽകുന്ന ആ ഒരു സന്ദേശം എന്താണെന്നുള്ളത് അറിയാനായിട്ട് പൂർണ്ണമായും ഈ വീഡിയോ നിങ്ങൾ കാണുക. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ തന്നെ ഇതിൽ നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമൊക്കെയായി മാച്ചായി വരുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. അപ്പോൾ ജീവിതത്തിൽ പല കാരണങ്ങൾ കൊണ്ട് ഒറ്റപ്പെട്ടു പോയിട്ടുള്ള, ഇപ്പോഴും ഒറ്റപ്പെടൽ അനുഭവിക്കുന്ന ചില വ്യക്തികളുടെ എനർജി ഇവിടെ വന്നിട്ടുണ്ട്. നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടാകണമെന്ന് നിങ്ങൾ വളരെയധികം ആഗ്രഹിച്ചിരുന്ന, നിങ്ങളുടെ മനസ്സിലും ഒപ്പം ജീവിതത്തിലും വളരെ വലിയ സ്ഥാനം നൽകിയ ആരൊക്കെയോ നിങ്ങളിൽ നിന്ന് അകന്നു പോയിട്ടുള്ള ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ടാവാം. അവർ നിങ്ങൾക്ക് നൽകിയിട്ടുള്ള വേദനകളിൽ നിന്നും ആ ഓർമ്മകളിൽ നിന്നും ഒക്കെ പുറത്തേക്ക് വരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവാം. ഒരുപക്ഷേ നിങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്തത്ര വേദനകൾ തന്നിട്ടായിരിക്കാം ആ വ്യക്തി നിങ്ങളെ വിട്ടു പോയിട്ടുള്ളത്. ആ വ്യക്തി എന്ന് പറയുമ്പോൾ അതൊരു പക്ഷേ ആരുമാകാം. അതൊരു പക്ഷേ നിങ്ങളുടെ ജീവിത പങ്കാളിയാവാം, നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങളാവാം, നിങ്ങളുടെ മക്കളാവാം, സുഹൃത്തുക്കളാവാം, അങ്ങനെ ആരുമാകാം. അപ്പോൾ അവരുടെ വേർപാട് നിങ്ങളെ ഒരുപാട് മാനസികമായി തളർത്തിയിട്ടുണ്ടാവാം. ഒരുപക്ഷെ ഇപ്പോഴും ആ അവസ്ഥയിൽ നിന്ന് പുറത്തു കടക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടാവില്ല. തീർച്ചയായും നിങ്ങളിൽ പലരും ഈ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നവരാണ് എന്നാണ് കാണുന്നത്. ഒരുപക്ഷെ അവരൊന്നു തിരികെ വന്നിരുന്നെങ്കിൽ എന്ന് ആ ഈശ്വര ശക്തിയോട് നിങ്ങൾ നിരന്തരം പ്രാർത്ഥിക്കുന്നുണ്ടാവാം. അപ്പോൾ നിങ്ങളുടെ ഇത്തരത്തിലുള്ള വിഷമങ്ങൾക്ക് അല്ലെങ്കിൽ ഒറ്റപ്പെടലിന് ഇവിടെ ഒരു അവസാനമുണ്ടാകാൻ പോകുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കുള്ള ഫലം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. മാത്രമല്ല, നിങ്ങളുടെ ചിന്താഗതിയിൽ മാറ്റങ്ങൾ വരുന്നുണ്ട്. പുതിയ തീരുമാനങ്ങൾ നിങ്ങൾ എടുക്കുന്നു എന്ന് കാണുന്നുണ്ട്. നിങ്ങളുടെ വിഷമങ്ങളെ മറികടന്ന് നിങ്ങളുടെ ഒറ്റപ്പെടലുകളിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളിൽ പലരും ഒരുപാട് ആശങ്കകളോടെ ഇരിക്കുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. ഒരുപക്ഷെ നിങ്ങൾക്ക് മുന്നിലുള്ള അവസരങ്ങളിൽ ഏത് തിരഞ്ഞെടുക്കണമെന്നുള്ള ആശങ്കയായിരിക്കാം, അല്ലെങ്കിൽ ഭാവി ജീവിതത്തെ പറ്റിയുള്ള ആശങ്കയായിരിക്കാം. അപ്പോൾ തീർച്ചയായും നിങ്ങളിലേക്ക് പ്രപഞ്ചശക്തിയുടെ ഒരു സഹായം എത്തിച്ചേരുന്നുണ്ട്. നിങ്ങൾക്ക് ശരിയായത് തിരഞ്ഞെടുക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കാനുമൊക്കെ സാധിക്കുന്നതാണ്.
അതുപോലെ തന്നെ ഇനി മുന്നോട്ടുള്ള ജീവിതത്തിൽ ചില നല്ല വ്യക്തികളെ കണ്ടുമുട്ടാനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നു എന്ന് കാണുന്നുണ്ട്. അവരിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനും അവരുടെ സഹായത്താൽ പല നേട്ടങ്ങൾ സ്വന്തമാക്കാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുത്തിട്ടുള്ള പിന്തുണയും സഹായങ്ങളും എല്ലാം അവരിൽ നിന്ന് തിരികെ ലഭിക്കാനുള്ള സാഹചര്യങ്ങൾ വന്നെത്തുന്നതാണ്. തീർച്ചയായും നിങ്ങളെ സഹായിക്കാനും സപ്പോർട്ട് ചെയ്യാനും മനസ്സുള്ള ചില ആളുകളെ നിങ്ങൾ കണ്ടുമുട്ടുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നിങ്ങൾക്ക് ചുറ്റുമുള്ള ചില ആളുകൾ നിങ്ങളെ മത്സരബുദ്ധിയോടെ നോക്കിക്കാണുന്ന ഒരു സാഹചര്യവും കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ തൊഴിൽ മേഖലയിലായിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ചുറ്റുമുള്ള മറ്റു വേണ്ടപ്പെട്ട ആളുകളാവാം. അപ്പോൾ എന്തായാലും എല്ലാ കാര്യങ്ങളിലും അവർ നിങ്ങളോട് മത്സരിക്കുവാൻ തയ്യാറായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ കാണുന്നത്. ഒരുപക്ഷെ അവർക്ക് നിങ്ങളോട് അസൂയ കാണുമായിരിക്കാം. അവരെ അസൂയപ്പെടുത്തുന്ന രീതിയിൽ നിങ്ങളിൽ എന്തൊക്കെയോ കഴിവുകളോ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിത രീതികളോ ഒക്കെ ഉള്ളതുകൊണ്ടായിരിക്കാം അവർക്ക് ഒരു പക്ഷേ അവർ നിങ്ങളോട് മത്സരബുദ്ധിയോടെ പ്രവർത്തിക്കാൻ തയ്യാറാകുന്നത്. അപ്പോൾ അതൊന്നും അവർക്ക് ഒരു രീതിയിലും അംഗീകരിക്കാൻ കഴിയുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ അവർക്കത് ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ടാവില്ല. അപ്പോൾ തീർച്ചയായും നിങ്ങളെ ഒരു മത്സരബുദ്ധിയോടെ നോക്കിക്കാണുന്ന അല്ലെങ്കിൽ നിങ്ങളോട് അസൂയയുള്ള ചില വ്യക്തികൾ നിങ്ങൾക്ക് ചുറ്റും ഉള്ളതായി ഇവിടെ കാണുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളിൽ പലരും അതാരാണെന്നുള്ളത് മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾ ആരെയെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ, ഈ ഒരു സാഹചര്യമാണ് നിങ്ങളുടേതെങ്കിൽ ഇവിടെ നിങ്ങൾക്കൊരു സന്ദേശം നൽകുന്നുണ്ട്. അതെന്തെന്നാൽ, നിങ്ങൾ നിങ്ങളുടെ കഴിവുകളെ വിശ്വസിച്ച് സ്വയം വിശ്വാസമർപ്പിച്ച് സത്യസന്ധമായി മുന്നോട്ട് പോവുക. നിങ്ങൾക്കെതിരെ ആര് പ്രവർത്തിച്ചാലും അതൊന്നും നിങ്ങളെ ബാധിക്കില്ല. കാരണം പ്രപഞ്ചശക്തിയുടെ അനുഗ്രഹവും സംരക്ഷണവുമെല്ലാം നിറഞ്ഞു നിൽക്കുന്ന സമയമാണ് നിങ്ങൾക്കുള്ളത്. അതിനാൽ തന്നെ നിങ്ങളെ ബാധിച്ചിരിക്കുന്ന എല്ലാ നെഗറ്റീവ് ഊർജത്തെയും പൊട്ടിച്ചു മാറ്റി നിങ്ങളിൽ പോസിറ്റീവ് എനർജി ഉണ്ടാവാൻ ഭഗവാൻ നിങ്ങളോടൊപ്പം തന്നെ എപ്പോഴും ഉണ്ട്. അതിനാൽ തന്നെ ശത്രുക്കൾക്ക് മുന്നിൽ നിങ്ങൾക്ക് ഒരിക്കലും ഒരു പരാജയം വന്നു ചേരില്ല.
അപ്പോൾ തീർച്ചയായും നിങ്ങൾ നിങ്ങളെക്കുറിച്ച് കൂടുതൽ ശ്രദ്ധ കൊടുക്കുക. നിങ്ങൾക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്തു തീർക്കുക. മറ്റൊന്നിനെക്കുറിച്ചും ആലോചിച്ച് വിഷമിക്കാതെ മുന്നോട്ട് പോവുക എന്നാണ് ഇവിടെ നിങ്ങൾക്ക് ലഭിക്കുന്ന സന്ദേശം. തീർച്ചയായും ഭാഗ്യം ഇപ്പോൾ നിങ്ങൾക്ക് അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. ഈ സമയത്ത് നിങ്ങൾക്ക് ചുറ്റും നിലകൊള്ളുന്ന എല്ലാ ദുഷ്ടശക്തികളിൽ നിന്നും നിങ്ങൾക്ക് മോചനം ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളൊരു കുടുംബജീവിതം നയിക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പങ്കാളിയുടെ സഹായത്താലും സപ്പോർട്ട് കൊണ്ടും ഒരുപാട് നേട്ടങ്ങൾ ജീവിതത്തിൽ സ്വന്തമാക്കാൻ സാധിക്കുമെന്ന് കാണുന്നുണ്ട്. തീർച്ചയായും നിങ്ങളുടെ നിലവിലുള്ള സാഹചര്യത്തിന് മാറ്റമുണ്ടാകുന്നു എന്നാണ് കാണുന്നത്. ഈ ഒരു സമയം നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹത്തിന്, ആ ഒരു ആഗ്രഹത്തിന് വേണ്ടി ധൈര്യമായി പ്രയത്നിച്ച് മുന്നോട്ട് പോവുക. ഒരുപക്ഷേ നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് ആശങ്കകളുണ്ടാവാം. നിങ്ങളുടെ ആഗ്രഹം സാധിക്കുമോ എന്ന ആശങ്കയുണ്ടെങ്കിൽ, തടസ്സങ്ങളുണ്ടാകുമോ എന്ന ഭയമുണ്ടെങ്കിൽ ഈ ഒരു സമയം നിങ്ങൾ അതെല്ലാം പൂർണ്ണമായും മനസ്സിൽ നിന്ന് മാറ്റി ധൈര്യത്തോടെ പരിശ്രമിക്കുക എന്നാണ് ഇവിടെ നിങ്ങൾക്ക് ലഭിക്കുന്ന സന്ദേശം. നിങ്ങളുടെ പരിശ്രമത്തിൻ്റെ ഫലം തീർച്ചയായും നിങ്ങളെ തേടിയെത്തുക തന്നെ ചെയ്യും. നിങ്ങളുടെ ആഗ്രഹങ്ങളെ നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള പലവിധത്തിലുള്ള പരിശ്രമങ്ങളും ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. തീർച്ചയായും ഇവിടെ ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം എന്തെന്നാൽ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാകണമെങ്കിൽ നിങ്ങൾ വിടാതെ മുറുകെ പിടിച്ചിരിക്കുന്ന ചില നെഗറ്റീവായിട്ടുള്ള ചിന്താഗതികളെ കൂടി വിട്ടുകളയേണ്ടത് അത്യാവശ്യമാണ്. ഒരുപക്ഷേ നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് തടസ്സമായിട്ട് നിൽക്കുന്നത് നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ നിങ്ങൾക്ക് വിട്ടുകളയാൻ മനസ്സില്ലാതെ നിങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് നടക്കുന്ന എന്തെങ്കിലും കാര്യമാവാം. അപ്പോൾ ഇത്തരമൊരു സാഹചര്യം ചിലർക്കെങ്കിലും ഉണ്ടാകാം. അങ്ങനെയൊരു സാഹചര്യമാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ നിങ്ങൾ പൂർണ്ണമായും ആ ഒരു കാര്യത്തിൽ നിന്നും പുറത്ത് കടക്കുക എന്നാണ് ഇവിടെ നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നുവെന്ന് കരുതുന്നു. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.